പുരമേച്ചിൽ ഓട്, ഓല, വൈക്കോൽ തുടങ്ങിയവ കൊണ്ട് പുരമേയുന്ന ഘട്ടത്തിലും റൂഫ് വാർക്കുന്ന ഘട്ടത്തിലും മറ്റും കുടുംബാംഗങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. പ്രാർത്ഥനാ സ്ഥലത്ത് എല്ലാവരും സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ വിളക്ക് കത്തിച്ചു വച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നുവേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും മനോഹരമായ ഭവനങ്ങൾ പണിത് അതിൽ വാസമുറപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ദൈവത്തെ വിസ്മരിക്കാതിരിക്കുവാൻ ശ്രമിച്ചു ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് മോശ വഴി ഇസ്രായേൽക്കാരോട് കൽപ്പിച്ചരുളിയ കർത്താവേ, ഞങ്ങൾ ആരംഭിക്കുവാൻ പോകുന്ന എളിയ ശ്രമങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങൾ താമസത്തിനായി ഞങ്ങൾ ആരംഭിക്കുന്ന ഈ നിർമ്മാണ വേല വിജയിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. വേദപുസ്തകത്തിൽ നിന്നുള്ള വായന. സഹോദരി, ആവർത്തനം എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള വായന. ആവർത്തനം എട്ട് ഒന്ന് മുതൽ പതിനാല് വരെ. നിങ്ങൾ ജീവിച്ച് വർദ്ധിക്കുന്നതിനും വാഗ്ദാനം ചെയ്തിട്ടുള്ള പ്രദേശത്ത് പ്രവേശിച്ചത് കൈവശപ്പെടുത്തുന്നതിനുമായി കൽപ്പനകൾ അനുസരിച്ചു കൊള്ളുവിൻ. അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വാക്കുകൊണ്ട് മാത്രമാണ് എന്ന് കാ കാണിക്കുവാൻ അവിടുന്ന് ദാരിദ്ര്യത്തിൽ നിങ്ങളെ ഞെരുക്കുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അജ്ഞാതമായ മന്ന നിങ്ങൾക്ക് ഭക്ഷണമായി തരികയും ചെയ്തു. അരുവികളും നീർച്ചാലുകളും ഉറവുകളുമുള്ള ഒരു നല്ല നാട്ടിലേക്കാണ് ദൈവമായ കർത്താവ് നിങ്ങളെ ആനയിക്കുന്നത്. എണ്ണയും തേനുമുള്ള പ്രദേശമത്രേ അത്. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് അതിവിശിഷ്ടമായ സ്ഥലം നൽകിയതിനെ ഓർത്ത് അവിടത്തേക്ക് സ്തോത്രം ചെയ്യണം. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും മനോഹരമായ ഭവനങ്ങൾ പണിത് അതിൽ വാസമുറപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഹങ്കരിക്കാതെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കുവാൻ ശ്രദ്ധിച്ചുകൊള്ളണം. വിഷസർപ്പമുള്ളതും ഭയങ്കരമായ മണലാരണ്യത്തിൽ അവിടുന്നാണ് നിങ്ങളുടെ നായകൻ. അവിടുന്ന് കടുത്ത പാറയിൽ നിന്ന് നിങ്ങൾക്കായി ജലം പുറപ്പെടുവിക്കുകയും ചെയ്തു. ദൈവമേ, അങ്ങേക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പുരമേച്ചിൽ അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ നന്മയ്ക്കുമായി ഭവിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ശ്രമങ്ങൾ വിജയകരവും അപകടരഹിതവുമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നിർമ്മാണവേലയിൽ നേരിട്ടുമല്ലാതെയും ഞങ്ങളോടൊത്ത് സഹകരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ അനുഗ്രഹങ്ങൾ നൽകി സമ്പന്നമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്നേഹസമ്പന്നനായ പിതാവേ, ഞങ്ങളുടെ നിർമ്മാണവേലയിൽ അങ്ങ് സംപ്രീതനാകണമേ. അധ്വാനം നിറഞ്ഞ ഈ പ്രവൃത്തി വിജയകരമായി പര്യവസാനിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഈ വീട്ടിലുള്ള താമസം അങ്ങേക്ക് പ്രിയങ്കരവും ഈ നാടിന് ഉപകാരപ്രദവുമായി ഭവിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.